നിനക്ക് ചുറ്റുമുള്ള ആളുകളെല്ലാവരും ഒരേ കാര്യമാണ് കാണുന്നത്. നീ സമയമനുസരിച്ച് ജോലി ചെയ്യുന്നു, വീട്ടിലേക്ക് മടങ്ങുന്നു, ഒരുപക്ഷേ അത്താഴം കഴിക്കും, അല്ലെങ്കിൽ ഉറങ്ങുന്നതിന് മുമ്പ് ഫോൺ സ്ക്രോൾ ചെയ്യും. അവർക്ക് മുന്നിൽ നീ ഒരു സാധാരണ മനുഷ്യനാണ്. പക്ഷേ നിശബ്ദമായി നീ വളരെ വലിയൊരു കാര്യം രൂപപ്പെടുത്തുകയാണ്, ഒരു സാമ്രാജ്യം. അതാരും കാണുന്നില്ല. അതവർ തിരിച്ചറിയുമ്പോഴേക്കും ആർക്കും മറികടക്കാനാകാത്ത രീതിയിൽ നീ വളർന്നിരിക്കും. മാഖ്യവെല്ലി എന്ന പ്രശസ്ത ദാർശനികൻ ഇതിനെ മറച്ചുവെക്കാനുള്ള കല എന്ന് വിളിച്ചിരുന്നു. ദുർബലനാണെന്ന് മറ്റുള്ളവരെ തെറ്റിദ്ധരിപ്പിച്ച് ശക്തനാകുന്ന കല. അദ്ദേഹം മുന്നറിയിപ്പ് നൽകി, ഭരിക്കുന്നവൻ സ്നേഹിക്കപ്പെടുന്നതിലുപരി ഭയപ്പെടുന്നതാണ് നല്ലത്, പക്ഷെ ഒരിക്കലും വെറുക്കപ്പെടരുത്. അതായത് ആധുനിക അർത്ഥത്തിൽ നീ നിന്റെ ഭാഗ്യം നിശബ്ദമായി പണിയണം, മറ്റുള്ളവരെ കാണിക്കാതെ, അസൂയ ഉണർത്താതെ. നിന്റെ നേട്ടങ്ങൾ പിന്നീടൊരിക്കൽ നിശബ്ദമായി സംസാരിക്കട്ടെ. യഥാർത്ഥത്തിൽ ഉയർന്നുവന്ന എല്ലാ മനുഷ്യരും, ഫ്ലോറൻസിലെ വ്യാപാരികളും ഇന്നത്തെ കോടീശ്വരന്മാരും എല്ലാവരും ഈ നിയമം മനസ്സിലാക്കിയവരാണ്. ഉദാഹരണത്തിന് മെഡിസി കുടുംബം. അവരുടെ വംശത്തെ അവർ വിനയമുള്ള ബാങ്കർമാരായി മറച്ചുവെച്ചു. അവരുടെ അക്കൗണ്ട് പുസ്തകങ്ങൾ സാധാരണമായി തോന്നിച്ചെങ്കിലും അവയെ മറയാക്കി പാപ്പമാരുടെ തിരഞ്ഞെടുപ്പുകളും കലാസൃഷ്ടികളും യുദ്ധങ്ങളും അവർ നിയന്ത്രിച്ചു. ഏറ്റവും അപകടകാരിയായ ശക്തി അതാണ്, ആരും സംശയിക്കാത്തത്. അതാണ് നീയാകേണ്ടത്. ഒരദൃശ്യ ശക്തി, ഒരു മൗനശില്പി, ഒരു സാധാരണ മനുഷ്യൻ, ആരും ശ്രദ്ധിക്കാത്തവൻ, പക്ഷേ തന്റെ സ്വാധീനം എല്ലായിടത്തും നിറയ്ക്കുന്നവൻ. അതുകൊണ്ട് ആരുമറിയാതെ സമ്പന്നനാകാനുള്ള ആദ്യ നിയമം ലളിതമാണ്. താഴ്ന്ന പ്രൊഫൈൽ പങ്കിടുക, വിനയമുള്ളവനായി തോന്നിക്കുക, ശരാശരിയായി പ്രത്യക്ഷപ്പെടുക. മാഖ്യവെല്ലി എഴുതിയിരിക്കുന്നു, മനുഷ്യർ കൈകൊണ്ട് കാണുന്നതിലുപരി കണ്ണുകൊണ്ട് വിധിക്കുന്നു. അവർ കാണട്ടെ, നീ കുറച്ചു വരുമാനമുള്ളവനെപ്പോലെ വസ്ത്രം ധരിക്കുന്നു, നീ ആഡംബരമില്ലാതെ ജീവിക്കുന്നു. ഭാഗ്യം നിന്റെ മുന്നിൽ വന്ന് നിന്ന് ചിരിച്ചാൽ അത് പ്രദർശിപ്പിക്കരുത്, പുനർനിക്ഷേപിക്കുക. കാരണം നീ ഓരോ തവണയും നിന്റെ പുരോഗതി പ്രഖ്യാപിക്കുമ്പോൾ നീ അസൂയയെ ഉണർത്തുന്നു. അസൂയ എപ്പോഴും പ്രതിയോഗികളെ ആകർഷിക്കുന്നു. ആധുനിക മനുഷ്യൻ കരുതുന്നു, ശ്രദ്ധ നേടുമ്പോഴാണ് ബഹുമാനം ലഭിക്കുന്നത്. പക്ഷേ ബുദ്ധിമാനായ മനുഷ്യൻ അറിയുന്നു, ശ്രദ്ധയാണ് പുരോഗതിയുടെ ശത്രു. നിനക്കൊരു ശമ്പള വർധനവ് ലഭിച്ചാൽ എല്ലാം അപ്ഗ്രേഡ് ചെയ്യാനുള്ള ആഗ്രഹത്തെ ചെറുക്കുക. കാരണം സാധാരണ മനുഷ്യൻ പുതുതായി ലഭിക്കുന്ന പണം അവൻ നേടുന്നതിലും വേഗത്തിൽ ചെലവഴിക്കുന്നു. പക്ഷേ സമ്പന്നൻ അതിനെ വഴിതിരിച്ചു വിടുന്നു. നിന്റെ പുറമേയുള്ള ജീവിതം ഒരേപോലെ ആയിരിക്കട്ടെ, പക്ഷേ നിന്റെ അകത്തുള്ള ലോകം കൂട്ടിച്ചേർക്കലിലൂടെ വളരട്ടെ.
മറഞ്ഞിരിക്കുന്ന ശക്തി പുറമേ കാണിക്കുന്ന ശക്തിയേക്കാൾ വേഗത്തിൽ വളരുന്നു. നീ പ്രദർശനത്തിനായി പാഴാക്കാത്ത ഒരു രൂപയും നിന്റെ സ്വകാര്യ മൂലധന സൈന്യത്തിലെ മറ്റൊരു സൈനികനായി മാറുന്നു. നീ ആളുകളെ ആകർഷിക്കാൻ ചെലവഴിച്ചാൽ നിനക്ക് നിയന്ത്രണം നഷ്ടമാകും. പക്ഷേ നിക്ഷേപിക്കാൻ ചെലവഴിച്ചാൽ നീ ശക്തനായി വളരും. മൗനസമ്പത്ത് പണിയാനുള്ള രണ്ടാമത്തെ പടി അതാണ്. പണം വെറുതെ നശിച്ചു പോകുന്നതിന് മുൻപ് അതിനെ ഫലപ്രദമായി ഉപയോഗിക്കുന്ന കലയെ പഠിക്കുക. നിശ്ചലമായ പണം ഒരു ദൗത്യമില്ലാത്ത സൈനികനെപ്പോലെയാണ്. അത് ദുർബലമാകുന്നു, ഡെസേർട്ട് ചെയ്യുന്നു, ഒടുവിൽ മരിക്കുന്നു. മൂല്യം കുറയുന്നതോടെ പണത്തിന്റെ ശക്തി ചെറുതാകുന്നു. അതുകൊണ്ട് ബാങ്ക് അക്കൗണ്ടിൽ ഉറങ്ങിക്കിടക്കുന്ന ഓരോ രൂപയും സ്വയം നശിപ്പിക്കപ്പെടുകയാണ്. പണക്കാർ ഇതറിയുന്നു. അവർ പണം സ്ഥിരമായി ആസ്തികളിലേക്ക്, ഉടമസ്ഥതയിലേക്ക്, ലെവറേജിലേക്ക് മാറ്റുന്നു, വളരുന്ന ഏതു വഴിയിലേക്കും. ഫ്ലോറൻസിലെ വ്യാപാരികൾ അവരുടെ കപ്പലുകൾ മധ്യധരക്കടലിലേക്ക് അയച്ചിരുന്നു, പകുതി മുങ്ങുമെന്നറിഞ്ഞുകൊണ്ടും. പക്ഷെ തിരിച്ചുവരുന്നവ വലിയ സമ്പത്തുകളുമായി മടങ്ങിവരുന്നു. ഇന്നത്തെ സമ്പന്നർ അതേ പാഠം പാലിക്കുന്നു. അവർ പണം നശിക്കുന്നതിന് മുൻപ് അതിനെ നിക്ഷേപിക്കുന്നു. നീയും അതുപോലെ തന്നെ പരിശീലനം നേടണം. പണം നിന്റെ കയ്യിലെത്തുന്ന നിമിഷം അതിന് ലക്ഷ്യമുണ്ടാകണം. അതിനെ നീ ഉറങ്ങുമ്പോഴും വളരുന്ന ഒരാസ്തിയിലേക്ക് മാറ്റണം. റിയൽ എസ്റ്റേറ്റ്, ഇൻഡെക്സ് ഫണ്ടുകൾ, സ്വകാര്യ ബിസിനസ്സുകൾ, ഇവയൊക്കെയാണ് ആ പുരാതന വ്യാപാര കപ്പലുകളുടെ ആധുനിക രൂപം. ലക്ഷ്യം പണം അടുക്കുകയല്ല, അത് പ്രവർത്തനത്തിലാക്കുകയാണ്. ദരിദ്രൻ തന്റെ കാശിനെ പിടിച്ചുപിടിച്ച് അത് മങ്ങിപ്പോകുന്നത് നോക്കിയിരിക്കുന്നു. പക്ഷേ ശക്തൻ അതിനെ പ്രചരിപ്പിച്ച് അതിനെ പുനരാഗമിപ്പിക്കുന്നവനാകുന്നു. എങ്കിലും രഹസ്യം വേഗത്തിലല്ല, തികഞ്ഞ കൃത്യതയിലാണ്. പൊതുജനം പന്തയം കളിക്കുന്നു, തന്ത്രജ്ഞൻ നിക്ഷേപിക്കുന്നു. നീ ഈ സിദ്ധാന്തം കൈവരിക്കുമ്പോൾ പണം നാശത്തിൽ നിന്ന് വളർച്ചയിലേക്കും ഭാരമായ കടത്തിൽ നിന്ന് ലാഭകരമായ ലെവറേജിലേക്കും മാറണമെന്ന് മനസ്സിലാക്കുമ്പോൾ നീ സമ്പത്തിന്റെ മറഞ്ഞിരിക്കുന്ന ഘടന കാണാൻ തുടങ്ങും. പക്ഷേ ഈ നിയമത്തിന് മറ്റൊരു മറുവശവും കൂടിയുണ്ട്. അത് പണം എവിടെ വയ്ക്കുന്നു എന്നതിലല്ല, നിന്റെ ശ്രദ്ധ എവിടെ വയ്ക്കുന്നു എന്നതിലാണ്. മറ്റുള്ളവരുടെ സമ്പത്തുകൾ നോക്കി സ്ക്രോൾ ചെയ്യുന്ന ഓരോ നിമിഷവും നിന്റെ സൃഷ്ടിയുടെ ഊർജം നഷ്ടപ്പെടുകയാണ്. ആധുനിക മനുഷ്യൻ മറ്റുള്ളവരുടെ സമ്പത്തുകൾ നോക്കി സമയം കളയുന്നു, പക്ഷേ സ്വന്തം സാധ്യതകളെ അവഗണിക്കുന്നു. പക്ഷേ അവയെ നിയന്ത്രിച്ച് സ്വന്തം ലക്ഷ്യത്തിനു വേണ്ടി പ്രവർത്തിക്കുന്നവൻ രക്ഷപ്പെടുന്നു. ഇന്നത്തെ കാലത്ത് ആ സ്വയം നിയന്ത്രണം തുടങ്ങുന്നത് തന്നെ മൗനത്തിൽ നിന്നാണ്. സാമ്പത്തിക മൗനം, സാമൂഹിക മൗനം, മാനസിക മൗനം. കാരണം നീ നിന്റെ ആഗ്രഹങ്ങൾ പ്രഖ്യാപിക്കുന്ന നിമിഷം പ്രതിരോധം വരും. നീ നിന്റെ അടുത്ത നീക്കം പങ്കിടുന്ന നിമിഷം നിന്റെ തന്ത്രശക്തി നഷ്ടമാകും. നിന്റെ ശക്തി നിന്റെ പ്രദർശനത്തിനനുപാതികമായി ക്ഷയിക്കുന്നു.
അതുകൊണ്ട് സ്വയം ചോദിക്കൂ, നിശബ്ദമായി വളരണോ അതോ ശബ്ദത്തോടെ പ്രകടനം നടത്തണോ എന്ന്. ലോകം നിന്നെ ഒരു സാധാരണക്കാരനായി കരുതുമ്പോൾ നിന്റെ സാമ്രാജ്യം അടച്ച വാതിലുകൾക്കുള്ളിൽ വളരുകയാണോ? അതോ നീ ഇപ്പോഴും നിന്റെ ലക്ഷ്യങ്ങൾ വിശദീകരിക്കുകയാണോ അവയൊരിക്കലും മനസ്സിലാക്കാത്തവർക്ക് മുന്നിൽ? കാരണം ഇവിടെയാണ് വ്യത്യാസം, സ്വപ്നം കാണുന്നവനും തന്ത്രജ്ഞനും തമ്മിൽ. സ്വപ്നം കാണുന്നവൻ അംഗീകാരം തേടുന്നു, തന്ത്രജ്ഞൻ വിജയത്തെ തേടുന്നു. പക്ഷേ ഇപ്പോൾ ചോദ്യമുയരുന്നു, പണം നിനക്കു വേണ്ടി പ്രവർത്തിക്കാനും വളരാനുമുള്ള വഴിയെന്ത്? നിശബ്ദമായും സ്വാഭാവികമായും.
സമ്പത്ത് ഒഴുകേണ്ടതെങ്ങനെയാണെന്നോർക്കൂ. അത് കാലം കടന്നുപോകുമ്പോൾ ശക്തി നേടുന്ന വഴികളിലൂടെ മാത്രമേ ഒഴുകാവൂ. മാഖ്യവെല്ലിയുടെ ലോകത്ത് വ്യവസായം യുദ്ധമാണ്. നീ നിശബ്ദമായി മുന്നേറുന്ന ജനറലാണ്. പുറത്തു വിളിച്ചു പറഞ്ഞാൽ ശത്രുക്കൾ സജ്ജമാകും. നിശബ്ദമായി നീങ്ങിയാൽ അവർ നീ എത്തിയെന്നറിയുന്നതിനു മുമ്പ് തന്നെ നീ ജയിക്കും. ശബ്ദം അധികാരത്തിന്റെ ശത്രുവാണ്. അത് നിന്റെ തന്ത്രം വെളിപ്പെടുത്തുന്നു. അതുകൊണ്ടാണ് സാമ്രാജ്യങ്ങൾ ഇരുട്ടിൽ പണിയപ്പെടുന്നത്, പ്രകാശത്തിൽ ആഘോഷിക്കപ്പെടുന്നത്. ഇന്ന് സാമൂഹിക മാധ്യമങ്ങളിലെ ജനങ്ങൾ അവരുടെ സമ്പത്ത് എല്ലാവരെയും കാണിക്കുന്നു. വിലകൂടിയ കാറുകൾ, കടപ്പാടിൽ വാങ്ങിയ വാച്ചുകൾ, നാടകീയ ജീവിതം. പക്ഷേ നിശബ്ദമായവർ അവരാണ് യഥാർത്ഥത്തിൽ സമ്പാദിക്കുന്നവർ. അവരുടെ ആസ്തികൾ കാഴ്ചയിലില്ല, പക്ഷേ അവയുടെ വിപുലീകരണം അപ്രത്യക്ഷമായ രീതിയിൽ നടക്കുന്നുണ്ട്. അവരുടെ സ്വത്തുക്കൾ മറ്റു പേരുകളിൽ, അവരുടെ കമ്പനികൾ മറ്റുള്ളവരുടെ മുഖാന്തരം, അവരുടെ തീരുമാനങ്ങൾ മന്ദമായി, പക്ഷെ അതിന്റെ ഫലങ്ങൾ അതിവേഗം. അതാണ് മൗനസമ്പത്തിന്റെ മൂന്നാമത്തെ നിയമം. നിശബ്ദമായി നീങ്ങുന്നവൻ രണ്ടു തവണ ജയിക്കുന്നു. ആദ്യമായി അവൻ പ്രതിരോധമില്ലാതെ വിജയിക്കുന്നു, രണ്ടാമതായി അവൻ അസൂയയില്ലാതെ നിലനിൽക്കുന്നു. അങ്ങനെ ശക്തിയും സമ്പത്തും ശബ്ദമുണ്ടാക്കാതെ വളരുന്നു. ഒരു നാൾ ലോകമത് തിരിച്ചറിയുമ്പോൾ അവൻ ആരാലും വെല്ലുവിളിക്കാൻ കഴിയാത്തത്ര ഉയരങ്ങളിലെത്തിയിട്ടുണ്ടാകും.
അവസാനമായി, നിശബ്ദത ഭയം സൃഷ്ടിക്കുന്നു. നിശബ്ദത ബഹുമാനം വളർത്തുന്നു. നിശബ്ദത നിന്റെ പദ്ധതികൾക്ക് രഹസ്യത്തിന്റെ കവചം നൽകുന്നു. പണമുണ്ടാക്കുക എളുപ്പമാണ്, പക്ഷേ ശബ്ദമില്ലാതെ പണം നിലനിർത്തുക, അതാണ് കലയായിത്തീരുന്നത്. ശക്തി കാണിക്കരുത്, അനുഭവിപ്പിക്കുക. നീ അത് കാണിക്കുമ്പോൾ ശത്രുക്കൾ ഉയരും. നീ അത് അനുഭവിപ്പിക്കുമ്പോൾ അവർ അടങ്ങും. ഇതുതന്നെയാണ് മൗനസമ്പത്തിന്റെ അന്തിമരഹസ്യം. കാണിക്കാതെയും കേൾപ്പിക്കാതെയും അധികാരം നിലനിർത്തുക. നീ നേടിയതിലധികം പറയരുത്. നീ പദ്ധതിയിടുന്നതിലധികം കാണിക്കരുത്. നീ വളരുന്ന വഴി മൂടിവയ്ക്കുക. അപ്പോൾ ലോകം അതിനെ ഒരു അത്ഭുതമെന്ന് വിളിക്കും. മൗനം പണമല്ല, പക്ഷേ മൗനം പണം സംരക്ഷിക്കുന്നു. അതുകൊണ്ട് സമ്പത്ത് ശേഖരിക്കുമ്പോൾ നിശബ്ദതയെ നിന്റെ പ്രതിരോധമായി കരുതുക. പണം ഒഴുകട്ടെ, ബന്ധങ്ങൾ വളരട്ടെ, പക്ഷേ ശബ്ദം ഒരിക്കലുമില്ലാതിരിക്കട്ടെ. നിന്റെ ശക്തി അറിയപ്പെടാതെ വളരട്ടെ, നിന്റെ സമ്പത്ത് നിലനിൽക്കട്ടെ.